ൈംഗിക ജീവിതത്തിലെ വിരസത മാറുന്നതിനും ഒരു പുതുമ കൊണ്ടുവരുന്നതിനും ഇല്ലെങ്കിൽ ആ വീഡിയോകളൊക്കെ കണ്ട് അതിലുള്ളതൊക്കെ അനുകരിക്കാന് അല്ലെങ്കിൽ കൂട്ടുകാരെ പറയുന്ന കേട്ട് അതുപോലെയൊക്കെ ഒന്ന് ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ടാണ് മിക്കപ്പോഴും നമ്മളെ ആളുകൾ പുതിയ പുതിയ പൊസിഷനുകൾ പരീക്ഷിക്കുന്നത് എന്നാൽ പുതിയ ചില പൊസിഷനുകളൊക്കെ പരീക്ഷിക്കുമ്പോൾ ചില അപകടങ്ങളും സംഭവിക്കാറുണ്ട് ഇതിനെക്കുറിച്ച് നിങ്ങൾ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല ആരും പറഞ്ഞു തന്നിട്ടും ഉണ്ടാവുകയില്ല അപ്പോ നിങ്ങൾ ചെയ്യുന്നതിന് ഉള്ള ഓരോ പൊസിഷനിൽ ചെയ്യുമ്പോൾ അതിൽ സംഭവിക്കാവുന്ന അപകട സാധ്യത അല്ലെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചില പൊസിഷനുണ്ട് അത് എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം അപ്പൊ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ അപ്പൊ ചെറുപ്പക്കാരൊക്കെ സംബന്ധിച്ചിടത്തോളം വൈൽഡ് രതി ഇഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമാണ് അതുകൊണ്ട് തന്നെ പല ആളുകളും രസിസ്റ്റായി എന്നുള്ള പൊസിഷൻ നമുക്കറിയാം സാധാരണഗതിയിൽ കിടന്നുകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് എന്നാൽ ഒരു പൂതുമായിട്ട് ഒരു ത്രില്ലിന് ആയിട്ട് അത് നിന്നോണ്ട് ചെയ്യുന്ന ആളുകളുമുണ്ട് അപ്പോൾ രസിസ്റ്റന്റായിടൊക്കെ നിന്ന് ചെയ്ത് കഴിഞ്ഞാല് രതി മൂർച്ചയുടെ ഒക്കെ ഒരു സമയത്ത് നിങ്ങളുടെ ശരീരം ചിലപ്പോൾ നിങ്ങളുടെ ആ ഉദ്ദേശിക്കുന്നവർക്ക് നിങ്ങൾക്ക് ബാലൻസ് കിട്ടാതെ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് റിപ്പോർട്ടുകളുണ്ട് അപ്പോൾ ആ തലയ്ക്ക് പരിക്കേൽക്കാറുണ്ട് ചിലർ സ്ലിപ്പാറുണ്ട് പുറകോട്ട് മാറ മാറിയുക അല്ലെങ്കിൽ ചെരിഞ്ഞു പോകുന്ന ഇതൊക്കെ ഭയങ്കര അപകടകരമായ ഒരു കാര്യമാണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം അപ്പോൾ രണ്ടാമത്തെ പൊസിഷൻ എന്ന് പറയുന്നത് പലപ്പോഴും സ്ത്രീകള് പുരുഷന്മാരുടെ മുകളിലിരുന്ന് ചെയ്യുന്ന ഒരു കാര്യമാണ് അപ്പോൾ അത്യാവശ്യം ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം സ്ത്രീക്ക് ഓവർ വെയിറ്റ് പാടില്ല അത്യാവശ്യം വഴങ്ങുന്ന ശരീരം അയക്കണം ഇല്ലെങ്കിൽ ഇതിലൊക്കെ കുറച്ചു ദിവസമൊക്കെ ശ്രമിച്ചതിലൊരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവണം അല്ലാതെ ചാടി കയറി എവിടെയെങ്കിലും കണ്ടോണ്ട് മുകളിലോട്ടൊക്കെ കയറി ആ ഒരു കാര്യത്തിലേക്കൊക്കെ പ്രവേശിച്ചു കഴിഞ്ഞാൽ ചുരുക്കം ചില സാഹചര്യങ്ങളിൽ പുരുഷന്മാർക്ക് കാര്യമായ പരിക്കേൽക്കുക അവിടെ മുടിഞ്ഞു പോവുക അതായത് ആ ഒരു ഇതില്ലാണ്ട് അങ്ങ് ചെയ്യും ഒരു ആവേശം തോന്നിട്ട് അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ സംഭവിക്കാറുണ്ട് അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരെ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ ഇതൊന്നും ആരും വേറെ വീഡിയോയിലൊന്നും പറഞ്ഞു തരത്തില്ല ഇനി പൊസിഷൻ നല്ലതാണ് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ ആയിരിക്കാം പറഞ്ഞു തരുന്നത് അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം അടുത്തതായിട്ട് പുരുഷന്മാരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു കയ്യിൽ കുത്തി നിന്നിട്ട് ചെയ്യുന്ന കാര്യം ഒറ്റ കയ്യിൽ ബാലൻസ് ചെയ്തിട്ട് സ്വാഭാവികമായിട്ടും എപ്പോഴെങ്കിലും നിങ്ങളുടെ ആ ഭാഗത്തുനിന്ന് കൈ ഒന്ന് വഴുതി പോവുകയോ ഏഹ് പൊറോട്ടം മലക്കുകയോ ഒക്കെ ചെയ്ത ഒന്നാ കട്ടിലിന്റെ ക്രാസിങ്ങിനടിക്കുകയോ ഇല്ലേ വിത്തേലത്തട്ട മാത്രമല്ല അത്തരത്തിലൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ തോളില് പൊട്ടി പോകുകയാണ് പതിവ് ഇല്ല എങ്കിൽ നിങ്ങളുടെ വെയിറ്റ് മുഴുവനും നിങ്ങളുടെ പങ്കാളിയുടെ ദേഹത്തേക്ക് കൃത്യമായിട്ട് നിങ്ങൾ പങ്കാളിയുടെ ദേഹത്തേക്ക് വീഴും പലപ്പോഴും ഗർഭിണികളായിട്ടുള്ള ഭാര്യമാരൊക്കെയാണ് നിങ്ങൾ കൊള്ളതെങ്കിൽ അല്ലെങ്കിൽ ഓവർ വെയ്റ്റ് ഉള്ള ഒരു പുരുഷനാണെങ്കിൽ ഈ ഒരു സമയത്ത് വീഴുമ്പോൾ നമ്മുടെ ഫുള്ള് വെയ്റ്റ് കൈ കുത്തിട്ടങ്ങ് വീഴുമ്പോൾ വീഴും അത് സ്വാഭാവികമായിട്ടും നല്ല പരുക്ക് രണ്ടു പേർക്കും ഉണ്ടാവും ഇല്ലെങ്കിൽ അത്തരത്തിലുള്ളപ്പം നിങ്ങൾ ചിന്തിക്കുക ആ വികാരം തീവ്രമായ ഒരു അവസ്ഥയിൽ സംഭവിക്കുന്ന കാര്യമാകുമ്പോൾ അത് വെല്ലും വ്രേക്കൊന്നും ഉണ്ടാകത്തില്ല ഇത് വളരെ അപകടകരമായ ഒരു കാര്യമാണ് അതേപോലെ ചെറിയ ലിംഗമുള്ള ചില പുരുഷന്മാരൊക്കെ വീഡിയോയിലൊക്കെ കണ്ട് ഇല്ലെങ്കിൽ കേട്ട ഒരു രീതിയിൽ നിങ്ങളുടെ സ്ത്രീയുടെ എന്താണ് പിറയിൽ നിന്നോ സൈഡിൽ നിന്നോ ഇല്ലെങ്കിൽ അടിയിന്നൊക്കെ ഉള്ള ആ രീതിയിൽ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട് ഇങ്ങനെ ശ്രമിക്കാറുണ്ട് ഈ ഒരു കാര്യവും അത്ര നല്ലതല്ല കാരണം അത്യാവശ്യം വലിപ്പമില്ലാത്തവർ നിങ്ങളെ വളരെ കുറവുള്ള ആളുകളൊന്നും ഈ ഒരു പൊസിഷനായിട്ട് ഒരിക്കലും മെനക്കെടുത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക അത് വിജയിക്കത്തില്ല എന്ന് മാത്രമല്ല നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളോടുള്ള ബഹുമാനവും താല്പര്യവും നഷ്ടപ്പെടും കാരണം ചെയ്താൽ നിങ്ങൾ ശ്രമിക്കുന്നു പലതവണ ആ ഉദ്ദേശിക്കുന്ന ഒരു സുഖവും കിട്ടത്തില്ല ഉദ്ദേശിക്കുന്നതിൽ നടക്കാതെ വരുമ്പോൾ നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഒരു ആത്മവിശ്വാസവും കൈയും താല്പര്യമൊക്കെ കുറഞ്ഞു വരും ഇതിനും പറ്റുന്നില്ലേ എന്നുള്ളൊരു ചിന്ത വേണ്ടാത്ത ഒരു ഇല്ലെങ്കിൽ ഇച്ചിരി വലിപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ നിങ്ങളൊരു ചിന്ത പലതവണയായിട്ട് അവിടെ മനസ്സ് വരികയും പിന്നീട് ഇത്തരത്തിലുള്ള വീഡിയോകളെ കാണുക മറ്റുള്ളവരുടെ ശരീരഭാഗങ്ങളെ കുറിച്ച് കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ പങ്കാളിയെക്കുറിച്ചൊരു മതിപ്പില്ലായ്മ വരികയോ അല്ലെങ്കിൽ പുതിയ ഇതിനോടുള്ള ഒരു പരീക്ഷണത്തിനൊക്കെയുള്ള അഭിവാഞ്ഞ് ഉണ്ടാകുകയോ ഇല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പലതവണ നിങ്ങളുടെ ഇടയിലേക്ക് ഒരു സംസാരം വരികയൊക്കെ ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ ബന്ധത്തെ കാര്യമായിട്ട് തന്നെ ബാധിക്കും അതുകൊണ്ട് തീരെ വലിപ്പം കുറഞ്ഞ ആളുകൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മെനക്കെടാതെ ഇരിക്കാൻ വേണ്ടിട്ട് കൂടെ ശ്രദ്ധിക്കുക ഒക്കെ പറയും കുഴപ്പമില്ല ഒരു സ്ത്രീയെ സംതൃപ്തിയാക്കാൻ വേണ്ടിയിട്ട് നീളത്തിനൊന്നും പ്രശ്നമില്ല അല്ലെങ്കിൽ ചെറിയ ഇതാണെന്ന് വിചാരിച്ചാല് പ്രശ്നമില്ല എന്ന് പറയുമെങ്കിലും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ അല്ലെങ്കിൽ പ്രായോഗികമായിട്ട് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവും അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ പരീക്ഷിച്ച് പരാജയപ്പെട്ട് കുറെ സമയം പാടാക്കാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ എന്തായാലും പുതിയ വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം വീഡിയോ എല്ലാവരും ഒന്നും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് താങ്ക്